ഹായ് ഡിയേഴ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് സ്മോൾ ടു 4XL വരെ അവൈലബിൾ ആയിട്ടുള്ളതാണ് കേട്ടോ. അതുപോലെ ഇതും സ്മോൾ ടു 4XL വരെയാണ്. ഇത് ലാർജ് ടു 4XL വരെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇത് ലാർജ് ടു XXXL വരെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൽ ഓരോ കളക്ഷൻസും എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. ഒന്നൊന്നിന് മെച്ചെന്നുള്ള രീതിയിലാണ് പുതിയ സ്റ്റോക്കുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു കോംബോ എന്ന് പറയുന്ന അടിപൊളിയായിട്ടുള്ളൊരു കോംബോയാണ് കേട്ടോ. നല്ലൊരു കോഡ് സെറ്റും അതുപോലെ ഇമ്പോർട്ടഡ് ക്ലോത്തിൽ വരുന്ന ഒരു മാക്സി ഗൗണും അവൈലബിൾ ആയിട്ടുള്ളതാണ്. ലാർജ് ടു XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. അതുപോലെ ഇത് ലാർജ് ടു 4XL വരെയാണ്. ഇത് നെക്സ്റ്റ് കോംബോയാണ്. ഈ ഒരു കോംബോ എന്ന് പറയുന്നത് കോഡ് സെറ്റും അതുപോലെ ഡെൽറ്റ മെറ്റീരിയൽസിൽ വരുന്ന മാക്സി ഗൗണാണ് കേട്ടോ. മാക്സി ഗൗൺ രണ്ട് കോംബോയിലും വരുന്നത് അൺപ്ലീറ്റഡ് ആണ്, അത് മറക്കേണ്ട. ഓക്കെ, അതുപോലെ ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു XXXL size വരെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ നോക്കുക, കാരണം വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാ കളക്ഷൻസും ഒന്നൊന്നിന് മെച്ചെന്നുള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്. അടുത്തത് ലാർജ് ടു 4XL size വരെ അവൈലബിൾ ആയിട്ടുള്ളതാണ് കേട്ടോ. അതുപോലെ ഒരു ചുരിദാർ സെറ്റാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് സ്മോൾ ടു 4XL വരെ അവൈലബിൾ ആണ്. ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് സ്കേർട്ടും ടോപ്പുമാണ്. ഇത് XXL size വരെ അവൈലബിൾ ആണ്. ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്ന ഈ ഒരു ഗൗൺ എന്ന് പറയുന്നത് ഇതിൽ വേറെ ഒരുപാട് കളർ ഉണ്ടായിരുന്നു, എല്ലാം സ്റ്റോക്ക് ഔട്ട് ആയതാണ് കേട്ടോ. 4XL വരെയുണ്ട്. ഇത് ലാർജ് ടു 4XL വരെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. കൂടുതൽ കളക്ഷൻസിന് വേണ്ടിയിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം. ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.